സ്ത്രീകളേയും കുട്ടികളേയും മദ്യപാനികളാക്കി കേരളത്തെ ഭ്രാന്താലയമാക്കാനുറച്ച് കേരള സർക്കാർ. പഴവർഗ്ഗങ്ങളിൽ നിന്നും മരച്ചീനിയിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ കേരള സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. അതിനുവേണ്ടി കോടികൾ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നു. വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിച്ച സ്ത്രീകളെയും കുട്ടികളെയും മദ്യപാന ശീലമുള്ളവരാക്കുക തന്നെ ലക്ഷ്യം. വീര്യം കൂടിയ മദ്യം വേണ്ടവർക്ക് അത് ഇപ്പോൾ തന്നെ വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെ ലഭ്യമാണല്ലോ. മാത്രമല്ല, എത്ര വില കൂടുതലാണെങ്കിലും വേണ്ടി വന്നാൽ മണിക്കൂറുകൾ ക്യൂ നിന്നും ഇപ്പോൾ തന്നെ മദ്യപാനം ശീലിച്ചവർ മദ്യം കുടിച്ചിരിക്കും. ഇനി മദ്യവിൽപ്പന കൂട്ടണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, പുതിയ കുടിയന്മാരെ സൃഷ്ടിക്കുക, കൂടുതൽ പേരെ മദ്യപാനത്തിലേക്ക് കൊണ്ടുവരിക. എങ്കിൽ മാത്രമേ മദ്യവ്യവസായം ഇനി വളർത്താൻ കഴിയൂ. മദ്യവ്യവസായം വളർന്നാലേ സർക്കാരിന്റെ വരുമാനം വർദ്ധിക്കൂ. ലോകത്തിൽ തന്നെ മദ്യവരുമാനവും ലോട്ടറി വരുമാനവും കൊണ്ട് മാത്രം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന ദൈനംദിന ചിലവുകൾ നടത്തുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അതിനാൽ മറ്റു സംസ്ഥാനങ്ങളിൽ പുതിയ വൻ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ ഇവിടെ നാം പുതിയ മദ്യശാലകൾ തുറക്കുന്നു. സർക്കാരിന് വരുമാനം കണ്ടെത്താൻ മറ്റു വഴികൾ ഒന്നുമില്ലല്ലോ. അതിനു പുറകെ കേരളത്തിന് വേണ്ടി 1 ലക്ഷം കോടി വിദേശ വായ്പ സ്വീകരിച്ചാൽ അതിന്റെ പലിശ അടയ്ക്കാനും മദ്യവരുമാനം തന്നെ ആശ്രയം. അതുകൊണ്ട് ഇനി മദ്യവ്യാപാര വരുമാനം കൂട്ടാൻ ഒറ്റ വഴിയേ മുന്നിലുള്ളൂ, പുതിയ മദ്യപാനികളെ സൃഷ്ടിക്കുക. അതിനുവേണ്ടി വീര്യം കുറഞ്ഞ മദ്യം നിരുപദ്രവമെന്ന് പറഞ്ഞ് സാധാരണക്കാരെ വഞ്ചിക്കുക. അങ്ങനെ കുറെ സ്ത്രീകളെയും കുട്ടികളെയും വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ ഉപഭോക്താക്കൾ ആക്കുക. ആദ്യം വീര്യം കുറഞ്ഞത് ഉപയോഗിച്ചാണല്ലോ എല്ലാവരും വീര്യം കൂടിയത് കഴിച്ചു തുടങ്ങുക. എങ്ങനെയുണ്ട് നമ്മുടെ സർക്കാരിനെ നയിക്കുന്നവരുടെ ബുദ്ധി? ഈ കെണിയിൽ ജനങ്ങൾ വീഴാതിരിക്കാനും ഇക്കാര്യങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കാനും മാധ്യമങ്ങൾക്കും പ്രതിപക്ഷ പാർട്ടികൾക്കും കടമയുണ്ട്. ഒപ്പം ക്രൈസ്തവ സഭകൾ അടക്കമുള്ള സാമുദായിക നേതൃത്വങ്ങൾ ഈ തീരുമാനത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർത്തേണ്ടിയിരിക്കുന്നു. സർക്കാരിനെ ഈ സംരംഭത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എല്ലാ വിഭാഗങ്ങളിലും പെട്ടവർ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണം. അതിനുവേണ്ടി ജനങ്ങളെ ഉണർത്തണം. വിവിധ വിഭാഗങ്ങൾക്ക് ഈ വിഷയത്തിലുള്ള ശക്തമായ എതിർപ്പ് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ മൗനം സമ്മത ലക്ഷണമായി സർക്കാർ പരിഗണിക്കും. ഫലമോ ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ ആകാത്ത വിധം നമ്മുടെ നാട് നശിക്കും. വരും തലമുറ നിത്യനാശത്തിലേക്ക് കൂപ്പുകുത്തും. ആ വൻ ദുരന്തത്തിന് ഇപ്പോൾ മൗനം ഭജിക്കുന്ന നമ്മളൊക്കെയായിരിക്കും ഉത്തരവാദികൾ.